അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്ത് തിബ്ബ്, സ്വലാത്ത് ത്വിബ്ബുൽ ഖുലൂബ്. ഈ സ്വലാത്ത് ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകുന്നതാണ്. സ്വലാത്ത് തിബ്ബ് പതിവായി ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ചെറുതും വലുതുമായ രോഗങ്ങൾ ശിഫയാക്കട്ടെ എന്ന് ദുആയോടെ സ്വലാത്ത് തിബ്ബ് ഓതുന്നു. സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വളിയാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വളിയാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വളിയാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വളിയാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വളിയാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലിം. ഇത് സലാത്തുൽ തിബ്ബ് എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങളെയും, എല്ലാ ചെറുതും വലുതുമായ രോഗങ്ങളെയും ശിഫയാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഈ സലാത്തിനെ പതിവായി ചെല്ലുക.